എടവണ്ണപ്പാറയെ ജനസാഗരമാക്കി നവീകരിച്ച ബേബി പോയിന്റിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കുട്ടികളെയും നാട്ടുകാരെയും ചിരിയിൽ ചാലിച്ച് സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും ഉദ്ഘാടനത്തിന്റെ മാറ്റുകൂട്ടി. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാവശ്യമായ എല്ലാം ഇവിടെ സജ്ജമാണ്.
എടവണ്ണപ്പാറ വാഴക്കാട് റോഡിൽ പുനർനിർമ്മിച്ച ബേബി പോയിന്റ് നാടിന് സമർപ്പിച്ചു. മുഖ്യാതിഥികളായി പങ്കെടുത്ത കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പൂവും കുട്ടികളെയും നാട്ടുകാരെയും ആവേശത്തിലാഴ്ത്തി. നവജാത ശിശുക്കൾക്കുള്ള വസ്ത്രങ്ങൾ, ആക്സസറീസുകൾ, വാക്കറുകൾ, ഊഞ്ഞാലുകൾ, അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികളുടെ വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഇലക്ട്രിക് കാറുകൾ, ബൈക്കുകൾ തുടങ്ങിയവ ഏറ്റവും വിലക്കുറവിൽ ബേബി പോയിന്റിൽ നിന്ന് ലഭ്യമാകും. ഉദ്ഘാടന ചടങ്ങിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president advocate M K Naushad, P A Jabbar Haji, block panchayat member P Abubakar, K O Ali Haji, K M Cheriyappu Haji, Rakhib Darimi, Imbichimodi master, Aljamal Nasar, Ashraf Koroth തുടങ്ങിയവർ സംബന്ധിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.